ഡി സി ഓഫീസിന് മുന്നിൽ നിന്ന് നിഷാദ് റാവുത്തർ കൂടി ചേരുകയാണ്. നിഷാദ്, അതിവൈകാരികമായ ഒരു യാത്രയയപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം യാത്ര തുടർന്നിട്ട് തുടരുന്നത് മണിക്കൂറുകളാണ്. അവർക്ക് എന്ത് ചെയ്യണം, വി എസിന് എന്ത് നൽകണമെന്നറിയാതെ കാത്തു നിൽക്കുന്ന ജനങ്ങളെ നമ്മൾ കാണുകയാണ്. വാടിയ പുഷ്പങ്ങളുണ്ട് അവരുടെ കയ്യിൽ, അത് അർപ്പിക്കാൻ കാത്തു നിൽക്കുകയാണത്. മണിക്കൂറുകളോളം നീണ്ടുപോകുന്നു. അബാലവൃദ്ധ ജനങ്ങൾ ഈ പാതയോരങ്ങളിൽ ഒരു ജനസാഗരം സൃഷ്ടിക്കുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്ന് അതിനൊക്കെ അവരെയൊക്കെ കണ്ടുകൊണ്ട് വേണം വി എസിന് ഇനിയിപ്പോൾ ആലപ്പുഴയിലേക്ക് ഡി സി ഓഫീസിലേക്കൊക്കെ എത്തിച്ചേരാനായിട്ട്. അപ്പോൾ അവിടെ ഡി സി ഓഫീസിൽ എനിക്ക് തോന്നുന്നു പൊതുജനങ്ങൾക്കല്ല, അവിടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും മാത്രമാണ് ഇപ്പോൾ അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാവുക.
ജിൻസി, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ഡി സി ഓഫീസിന് മുമ്പിലാണ്. VS Achuthanandan ന്റെ പ്രവർത്തന കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മഭൂമികയായിരുന്ന ആലപ്പുഴയിൽ അദ്ദേഹത്തിന് അന്ത്യോഭ്യ അഭിവാദ്യം അർപ്പിക്കാൻ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും അനു അനുഭാവികളും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകളുടെ ഒരു വലിയ തിരക്ക് നമുക്കിവിടെ കാണാം. ഒരു ഒരു പോക്കറ്റ് റോഡിനകത്തേക്ക് കുറച്ചു ദൂരം കടന്നു വന്നാലാണ് മെയിൻ റോഡിൽ നിന്ന് ഈ ഡി സി ഓഫീസ് ഉള്ളത്. ആ റോഡ് നിറയെ ആളുകൾ കാത്തു നിൽക്കുകയാണ്. ആദ്യം ആ വരി റോഡിന് ഇരുവശത്തുമായി വരി വരിയായി കാത്തു നിന്നുവെങ്കിൽ ഇപ്പോൾ ആ റോഡ് പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നു ആളുകളെ കൊണ്ട്. ഡി സി ഓഫീസിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല, കാരണം അത്രയധികം ആളുകളുടെ തിരക്ക് അനുഭവപ്പെടുന്നു. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി VS Achuthanandan ന് അന്തിമോപചാരം അർപ്പിക്കാൻ നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ വിലാപയാത്രാ വാഹനം ഇവിടെ എത്തിയിട്ടില്ല എന്നത് കാണേണ്ട കാര്യം. ഇവിടെ വന്നതിന് ശേഷം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരം റിക്രിയേഷൻ ഗ്രൗണ്ട്, പോലീസ് ഗ്രൗണ്ടിലാണ്. അവിടെയും നമ്മൾ അല്പസമയം മുമ്പ് പോയിരുന്നു. നൂറുകണക്കിന് ആളുകൾ അവിടെ VS Achuthanandan നെ കാത്തിരിക്കുന്നു എന്ന് മാത്രവുമല്ല, ആലപ്പുഴയിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിൽ തെരുവോരങ്ങളിൽ വിവിധ പോയിന്റുകളിലായി നൂറുകണക്കിന് ആളുകൾ വി എസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ, അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അഭിവാദ്യം അർപ്പിക്കാൻ, ഗുഡ് ബൈ പറയാൻ കാത്തു നിൽക്കുന്നുണ്ട്. VS Achuthanandan ന്റെ കർമ്മഭൂമികയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം മടങ്ങി വരികയാണ്. അവസാനത്തെ യാത്ര. എല്ലായിടത്തും ആളുകൾ VS Achuthanandan നെ കാത്തു നിൽക്കുന്നു. അവസാനത്തെ ഒരു വരി വാചകം പറയാൻ, പുഷ്പാർച്ചന അല്ലെങ്കിൽ ഒരു പൂക്കൾ അറിയാൻ, thank you പറയാൻ, ഗുഡ് ബൈ പറയാൻ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് എല്ലായിടത്തും നമ്മളിപ്പോൾ കാണുന്നത്. ഇതിപ്പോ സി പി ഐ എമ്മിന്റെ ആലപ്പുഴയിലെ ഡി സി ഓഫീസാണ്. അവിടെ പാർട്ടി പ്രവർത്തകരുടെ വലിയ ബാഹുല്യം കാണാം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഇന്നലെ തന്നെ എത്തിയിരുന്നു. നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ മറ്റു മലബാർ ജില്ലകളിൽ നിന്നൊക്കെയുള്ള വാഹനങ്ങളിൽ, വലിയ വാനുകളിലൊക്കെ ആയിട്ട് ആളുകളുടെ വന്നിരിക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ വി എസ് എന്തുമാത്രം ഹൃദയവികാരമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക്, സി പി ഐ എമ്മിന്റെ പ്രവർത്തകർക്ക്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളും C P I M D C ഓഫീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, നേരത്തെ ചൂണ്ടിക്കാണിച്ചത് പൊതുജനങ്ങൾക്കുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത് പോലീസ് ഗ്രൗണ്ടിലാണ്. അവിടെയും ഇതിനകം തന്നെ വിലാപയാത്ര ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിലധികം വൈകി ഓടുന്ന സമയത്തും നൂറുകണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ അവിടെ കാത്തു നിൽക്കുകയാണ്. നമ്മളിന്നലെ തിരുവനന്തപുരം കടന്നു വരാൻ പെട്ട പ്രയാസം കണ്ടതാണ്. എത്രയോ മണിക്കൂറുകളുടെ ഡിലേ എടുത്തുകൊണ്ടാണ് ഒരു ജില്ല മാത്രമായിട്ട് കവർ ചെയ്ത് പോകുന്നത് കാണാം. കാരണം എന്താണ്? പാർട്ടി തീരുമാനിക്കപ്പെട്ട പോയിന്റുകൾക്കപ്പുറത്തേക്ക് ജനങ്ങൾ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ സംഘടിച്ചിരുന്നു. രാത്രി വൈകിയും മഴയെ അവഗണിച്ചുകൊണ്ട് നൂറുകണക്കിന് സാധാരണക്കാരായ മനുഷ്യർ, തൊഴിലാളികൾ, കർഷകർ VS Achuthanandan നെ ഒരു നോക്ക് കാണാൻ. അവരെല്ലാവരും രാഷ്ട്രീയക്കാർ മാത്രമായിരുന്നില്ല. അതിനപ്പുറത്ത് വിവിധ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള മനുഷ്യർ, രാഷ്ട്രീയ ഭേദമന്യേ, മതഭേദമന്യേ, അങ്ങനെ എല്ലാ തരത്തിലുള്ള മതിലുകൾക്കപ്പുറത്തേക്കുള്ള മനുഷ്യർ ധാരധാരയായി ഒഴുകി വരുന്നു. വി എസ് അച്യുതാനന്ദനെ അവസാനം കാണാൻ, ഞങ്ങൾക്ക് പ്രിയപ്പെട്ട നേതാവായിരുന്നു താങ്കളെന്ന് ഒരിക്കൽ കൂടി പറയാൻ, ആ നിലയ്ക്കുള്ള നന്ദി പ്രകാശിപ്പിക്കാൻ, ഒരു ഗുഡ് ബൈ പറയാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരുടെ വലിയ ജനസഞ്ചയത്തെ നമ്മൾ എല്ലായിടത്തും കാണുകയാണ്. ഇതിൽ കാണുന്നൊരു കാര്യം, നേരത്തെ സി പി ഐ എം തീരുമാനിച്ചിരുന്ന ഒരു ഷെഡ്യൂൾ അവർക്ക് മെയിൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സ്വാഭാവികം, അത് എക്സ്പെക്ട് ചെയ്തതുമാണ്. ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക് ആലപ്പുഴയിൽ എത്തുക എന്ന തീരുമാനം ആ നിലയ്ക്ക് നടക്കാനുള്ള ഒരു സാധ്യതയില്ല. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിക്കൂറിലധികം വൈകി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ ഒൻപത് മണിയായിട്ടും ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല എന്നത് കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ ആലപ്പുഴയിലെ ഡി സി ഓഫീസിൻ്റെ പരിസരത്തുള്ള വലിയ ജനക്കൂട്ടമാണ്. ആളുകൾ പല സ്ഥലത്തു നിന്നായി വരുന്നു. ഡി സി ഓഫീസിനകത്ത് കയറാൻ ശ്രമിക്കുന്നു. ഈ റെഡ് വോളണ്ടിയേഴ്സ് അവരെ തടയാൻ ശ്രമിക്കുന്നു, പോലീസൊക്കെ. കാരണം എന്താണ്, ആളുകളെ തടയാൻ കഴിയില്ല. എല്ലാവരും മുദ്രാവാക്യം വിളികളോടെ ആവേശഭരിതരായി വി എസ് അച്യുതാനന്ദനെ അവസാനത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതിൻ്റെ, അക്ഷമരായി കാത്തു നിൽക്കുന്നതിൻ്റെ, വികാരഭരിതരായി കാത്തു നിൽക്കുന്നതിൻ്റെ, മുദ്രാവാക്യത്തിൻ്റെ ആവേശവുമായി കാത്തു നിൽക്കുന്നതിൻ്റെ കാഴ്ചയാണ് നമുക്ക് കൊടുത്ത് കാണാം. വി എസ് അച്യുതാനന്ദനെ രണ്ടായിരത്തി ആറിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യമുണ്ടല്ലോ, കണ്ണേ കരളെ വി എസ് I എന്ന മുദ്രാവാക്യം. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദനെ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് സി പി ഐ എമ്മിന്റെ പി ബി തീരുമാനമെടുത്ത ഘട്ടത്തിൽ വി എസ് മത്സര രംഗത്തുണ്ടാകണം എന്ന ആഗ്രഹവുമായി തെരുവിലിറങ്ങിയ സഖാക്കൾ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമാണ് കണ്ണേ കരളെ വി എസ് ഐ എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഒരിക്കൽ കൂടി മുഴങ്ങുന്നു. ഞങ്ങൾ ഉയർത്തിയ ചെങ്കൊടി ഞങ്ങൾ കൂടുതൽ ഉയർത്തിക്കെട്ടുമെന്ന് വിളിക്കുന്ന മുദ്രാവാക്യം, കണ്ണേ കരളെ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ലിറ്ററലി റോസാപ്പൂ ദളങ്ങളുമായി കാത്തു നിൽക്കുന്ന മനുഷ്യർ, അത് മൃതദേഹത്തിലേക്ക് എറിയുന്ന ആളുകൾ, റോസാപ്പൂ മൃതദേഹ പേടകത്തിനടുത്ത് സമർപ്പിക്കുന്ന ജനങ്ങൾ, അങ്ങനെ വലിയ ജനക്കൂട്ടത്തെ നമ്മൾ എല്ലായിടത്തും കാണുകയാണ്. അത് സി പി ഐ എമ്മിന്റെ പ്രവർത്തകരല്ല, നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ സി പി ഐ എമ്മുകാരെ അല്ലാത്ത സി പി ഐ എമ്മിന്റെ അപ്പുറത്തെ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ പോലും വി എസ് അച്യുതാനന്ദനെ കാണാൻ നമ്മൾ അല്പസമയം മുമ്പ് കണ്ടല്ലോ. Harippad M L A Ramesh Chennithala ഹരിപ്പാടിന്റെ മുഴുവൻ ആവേശവും ഏറ്റെടുത്ത് അല്ലെങ്കിൽ ഹൃദയവികാരവും റെപ്രസെന്റ് ചെയ്യുന്നു താനെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പുഷ്പചക്രം അർപ്പിക്കുന്നത്. അപ്പോൾ ആലപ്പുഴയുടെ വികാരമാണ് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ആലപ്പുഴ എന്ന കർഷക തൊഴിലാളി സമര പാരമ്പര്യം ഉറങ്ങുന്ന മഹാമണ്ണിന്റെ ഒരു റെപ്രസെന്റേഷനാണ് നിശ്ചയമായും വി എസ് അച്യുതാനന്ദൻ എന്ന കാര്യത്തിൽ തർക്കമില്ല. വി എസ് മടങ്ങിപ്പോകുമ്പോൾ ആ വീരോചിതമായ ഒരു യാത്രയയപ്പ്, അല്ലെങ്കിൽ വികാര നിർഭരമായ ഒരു യാത്രയയപ്പ് വി എസ് അച്യുതാനന്ദൻ നടത്തുന്നു അദ്ദേഹത്തിന്റെ സഖാക്കൾ എന്നതിന്റെ തത്സമയ ദൃശ്യമാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ആലപ്പുഴ നഗരത്തിലേക്ക് വന്നാൽ നഗരത്തിലെമ്പാടും വിവിധ പോക്കറ്റുകളിലോ അല്ലെങ്കിൽ വിവിധ പോയിന്റുകളിൽ വി എസ് അച്യുതാനന്ദന്റെ കൂറ്റൻ ഫ്ലക്സുകൾ ഉയർത്തിയിരിക്കുന്നു. നൂറ്റാണ്ടിന്റെ സമരസൂര്യന് വിട, സമരേതിഹാസത്തിന് വിട, നന്ദി പ്രിയപ്പെട്ട സഖാവേ, ഏത് റിയൽ കമ്മ്യൂണിസ്റ്റ്, പുന്നപ്രവയലാറിന്റെ സമരസൂര്യൻ, അങ്ങനെ സമരങ്ങളുടെ ശ്വാസം നിലച്ചിരിക്കുന്നു, സമരങ്ങളുടെ അലക്കടൽ അടങ്ങിയിരിക്കുന്നു എന്ന മറ്റുള്ള വാചകങ്ങളും ഏന്തിയ എമ്പാടും ഫ്ലെക്സുകൾ നമുക്കിവിടെ ഓരോ സ്ഥലത്തും കാണാൻ കഴിയും. വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയുടെ സാമൂഹ്യ ശരീരത്തിനകത്തേക്ക് എന്തുമാത്രം കലർന്നു വന്ന മനുഷ്യനായിരുന്നെന്ന്, എന്തുമാത്രം ചേർന്നിരിക്കുന്ന മനുഷ്യനാണ് എന്നത് വ്യക്തമാക്കുന്ന കാഴ്ചയാണ് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. ഈ ഡി സി ഓഫീസിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ റെഡ് വോളണ്ടിയേഴ്സ് വല്ലാതെ പണിപ്പെടുന്നത് കാണുന്നു. അത്രയധികം ആളുകൾ വി എസിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. വി എസിനെ ഒരു നോക്ക് കാണാൻ, അവസാനത്തെ ഒരു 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 നന്ദി പ്രകാശിപ്പിക്കാൻ, ഒരു ഒരു thank you പറയാൻ, ഒരു ഗുഡ് ബൈ പറയാൻ കാത്തു നിൽക്കുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ എല്ലായിടത്തു നിന്നും കാണുന്നത്. ജിൽസി, ഇത് വികാരനിർഭരമായ ഒരു കാഴ്ചയാണ്. ഇതൊരു ചരിത്ര നിമിഷമെന്ന് നിശ്ചയമായും പറയാം. കാരണം മടങ്ങിപ്പോകുന്ന വി എസിനെ ഏറ്റവും ഏറ്റവും അർഹമായ രീതിയിൽ മടക്കി അയക്കുന്നു, യാത്ര പറയുന്നു കേരളം എന്നതാണ് നാം കാണേണ്ട കാര്യം. എല്ലായിടത്തും അദ്ദേഹത്തിനെ കാത്തു നിൽക്കുന്ന മനുഷ്യർ. ഇന്നലെ ഈ യാത്ര തുടങ്ങിയത് തിരുവനന്തപുരത്ത് നിന്നാണ്, ആലപ്പുഴ വരെ അത് സഞ്ചരിച്ചിട്ടുള്ളൂ. മൂന്നേ മൂന്ന് ജില്ലകൾ. പക്ഷെ അത് പിന്താനെടുത്ത ദൂരം ചെറുതാണെങ്കിലും കടന്നു വന്ന സമയം എത്ര വലുതാണ് എന്ന് നമ്മൾ കണ്ടു. അവിടെ വരാൻ കഴിയാത്ത ആളുകൾ, തിരുവനന്തപുരത്തെ ദർബാർ ഹാളിലോ വി എസിൻ്റെ വീട്ടിലോ വരാൻ കഴിയാതിരുന്ന ആളുകൾ ഇപ്പോൾ ഇവിടേക്ക് വരികയാണ്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ നിന്നുള്ള ആളുകളെല്ലാം ഇങ്ങോട്ടേക്കാണ് ഒഴുകിയെത്തുന്നത് എന്ന് കാണുക. VS Achuthanandan ഏറ്റെടുത്തു. നമുക്കറിയാമല്ലോ, മലബാറിലൊക്കെ വി എസ് വലിയ വികാരമായിരുന്ന ഒരു ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം നമുക്ക് ഓർമ്മയുണ്ട്. കാസർകോട്ടെ വി എസ് ഓട്ടോ സ്റ്റാൻഡൊക്കെ വാർത്തകൾ നിറഞ്ഞെന്ന കാലം ഓർമ്മയുണ്ട്. ഓരോ വർഷവും വി എസ് ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് വി എസിനെ കാണാൻ വരുന്ന തൊഴിലാളികൾ, അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ വന്ന് കേക്ക് നൽകി മധുരം നൽകി പോകുന്ന തൊഴിലാളികൾ, അങ്ങനെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പലയിടത്തായി VS Achuthanandan എന്ന് വെച്ചാൽ ഒരു ആരാധ്യ കഥാപാത്രത്തെ പോലെ കൊണ്ടു നടന്ന, അല്ലെങ്കിൽ ഒരു ദൈവത്തെ പോലെ കണ്ടു നടന്ന മനുഷ്യരുണ്ട്. അവരെല്ലാവരും അവരുടെ കൂട്ടത്തിലുള്ള ആളുകളും ഇങ്ങോട്ടേക്ക് ഒഴുകി ഒഴുകി വരികയാണ്. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വലിയ ജനക്കൂട്ടം ഈ റോഡാകെ നിറഞ്ഞിരിക്കുന്നു. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്തവിധം റോഡ് നിറഞ്ഞിരിക്കുന്നു. ഡി സി ഓഫീസിന്റെ പരിസരത്താകെ പ്രത്യേകം കാണേണ്ട കാര്യം, ഇത് സി പി ഐ എമ്മുകാരുള്ള പാർട്ടിക്കാർ മാത്രമുള്ളത്, ജനങ്ങളല്ല. ജനങ്ങൾ മീൻസ് ഒരു പൊതുജനങ്ങളല്ല, പൊതുജനങ്ങളുള്ള സ്ഥലം അപ്പുറത്താണ്. അവിടെയും ഇപ്പോൾ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കണ്ണൂർ, കോട്ടയത്തെ, ആലപ്പുഴയിലെ സി പി ഐ എമ്മിന്റെ ആസ്ഥാന മന്ദിരം VS Achuthanandan വിട ചൊല്ലാൻ സർവ്വസജ്ജമായിരിക്കുന്നു. വികാര തീവ്രമായിരിക്കുന്നു. അത് ബാഷ്പകണങ്ങളുമായി വി എസിനെ കാത്തിരിക്കുകയാണ് ജിൽസി.
യെസ്, വികാര തീവ്രമായ വേദനയോടുകൂടെ തന്നെ അവർ വി എസിനെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് എത്ര മണിക്കൂർ നീളുമെന്നറിയില്ല. ഒരുപാട് നേരമായി പറഞ്ഞ സമയക്രമങ്ങളൊക്കെ തെറ്റിക്കൊണ്ട് തന്നെയാണ് ഇപ്പോഴും യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സംസ്കാരമടക്കമുള്ള കാര്യങ്ങളൊക്കെ എപ്പോൾ നടക്കുമെന്നറിയില്ല. പക്ഷേ അതൊന്നും ഈ ജനക്കൂട്ടത്തെ ബാധിക്കുന്നില്ല. അവർക്കതൊന്നും അറിയണ്ട. അവർക്ക് വി എസിനെ ഒരു നോക്ക് കാണണം. അവർ നിൽക്കുന്നിടത്തേക്ക് വി എസ് എത്തണം. അതിന് എത്ര സമയമായാലും ഏത് കാലാവസ്ഥയായാലും ശരി വി എസിനെ കണ്ട് തന്നെ മടങ്ങൂ എന്ന് ഉറപ്പിച്ച ആളുകൾ കൂടിയുണ്ട്. ആ ദൃഢനിശ്ചയം അവരുടെ വാക്കുകളിൽ കാണാം. എന്ത് തന്നെ സംഭവിച്ചാലും മടങ്ങില്ല. കാരണം അങ്ങനെ മടങ്ങാനല്ല അവർ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തങ്ങളുടെ പ്രിയ സഖാവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയവരാണ് അവർ. അത് അർപ്പിച്ചിട്ട് തന്നെ പോകൂ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ സ്നേഹം മുദ്രാവാക്യങ്ങളായി അലകടൽ തീർക്കുന്നുണ്ട് ആലപ്പുഴയിൽ അങ്ങോളം ഇങ്ങോളം. ആലപ്പുഴയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനസഞ്ചയവും തെരുവോരങ്ങളിൽ നിറയുകയാണ്. അവരിങ്ങനെ ആ ചെറുപുഴ പോലെ വന്ന് വന്ന് വലിയൊരു കടലായി രൂപം കൊള്ളുന്നത് നമ്മൾ കാണുകയാണ്. ആ കടലാഴങ്ങളിൽ ഇപ്പോൾ വി എസിനോടുള്ള സ്നേഹമാണ്. അതിലൂടെ വി എസ് ഇങ്ങനെ കടന്നു വരികയാണ്. അവരുടെ സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഓരോരുത്തരുടെയും വിശ്വാസം ഏറ്റുവാങ്ങിക്കൊണ്ട്, ഓരോരുത്തരുടെയും ആദരം ഏറ്റുവാങ്ങിക്കൊണ്ട് വി എസ് ഇങ്ങനെ കടന്നു വരികയാണ്.